രാഷ്ട്രപതിക്കും ഗവർണർക്കും ബില്ലുകളിൽ തീരുമാനമെടുക്കാനുള്ള സമയപരിധി നിശ്ചയിച്ചത് പുനഃപരിശോധിക്കണമെന്ന ആവശ്യവുമായി കേന്ദ്രം സുപ്രീം കോടതിയിൽ. ആഭ്യന്തര മന്ത്രാലയം ഹർജി നൽകാനുള്ള നീക്കം ആരംഭിച്ചു. ജസ്റ്റിസുമാരായ ജെ ബി പർദിവാല, ആർ മഹാദേവൻ എന്നിവരുടെ ബെഞ്ചിലാണ് ഹർജി നൽകുക. കൂടുതൽ വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുന്നു. ഐസൺ, രാഷ്ട്രപതിക്കും ഗവർണർക്കും ബില്ലുകളിൽ തീരുമാനമെടുക്കാനുള്ള സമയപരിധി നിശ്ചയിച്ചത് പുനഃപരിശോധിക്കണമെന്ന ആവശ്യവുമായി ആഭ്യന്തര മന്ത്രാലയം ഹർജി നൽകാനുള്ള നീക്കം ആരംഭിച്ചിട്ടുണ്ട്. നിയമവൃത്തങ്ങൾ നൽകുന്ന സൂചന എങ്ങനെയാണ്? നമുക്ക് എങ്ങനെ ഇതിനെ വിലയിരുത്താം?
തീർച്ചയായും രോഹിണി, നിയമവൃത്തങ്ങൾ ഇതിനെ കൃത്യമായ ഒരു സൂചന നൽകുന്നത് ചില നിക്ഷിപ്ത താൽപ്പര്യങ്ങളുടെ ഭാഗമായി ഗവർണറുടെ ഇടപെടൽ, അതായത് ചില നിയമനിർമ്മാണങ്ങൾ ചില നിക്ഷിപ്ത താൽപ്പര്യങ്ങളുടെ ഭാഗമായി ഉണ്ടാകുമ്പോൾ ഗവർണറുടെ ഇടപെടൽ ഉണ്ടാകുന്നു. അത് ജനാധിപത്യപരമായും അതുപോലെ തന്നെ ഒരു രാജ്യത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തെയും ഭരണഘടനയുടെ സുരക്ഷയെയും ഉറപ്പാക്കുന്നതിൻ്റെ ഭാഗമായുള്ള ഇടപെടലുകളാണ് ഗവർണർമാരുടെയും അതുപോലെ തന്നെ രാഷ്ട്രപതിയുടെയും ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഈ ബില്ലിന് അനുമതി നൽകുന്ന അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ബില്ല് നിയമമാകുന്നതിനെ അതിൽ ഒപ്പുവെക്കുന്നത് ഉൾപ്പെടെയുള്ള നീക്കങ്ങൾ നടത്തുന്ന അല്ലെങ്കിൽ നടപടികൾ പൂർത്തിയാക്കുന്നതിന് മുൻപ് ചില വിശദീകരണങ്ങൾ ചോദിക്കുന്നതും അല്ലെങ്കിൽ അതിൻ്റെ നിയമപരമായ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ നീതിയുക്തമല്ലാത്ത യുക്തിബോധ്യമില്ലാത്ത ചില ബില്ലുകളൊക്കെ ആകുമ്പോൾ അതിലെ ഇടപെടലുകളാണ് കൃത്യമായും നടത്തുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഈ ഇടപെടൽ നടത്തുന്ന സാഹചര്യത്തിൻ്റെ ഭാഗമായാണ് ഗവർണറുടെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ ഈ രാഷ്ട്രപതിയുടെ ഭാഗത്തു നിന്നുമെല്ലാം തന്നെ ഈ ബില്ലുകൾ ഒപ്പിടുന്നതിനെ കൃത്യമായ ചില സമയവേളകളെല്ലാം നിശ്ചയിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ടാകുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ പല ബില്ലുകളും തടഞ്ഞു വെക്കേണ്ട ഒരവസ്ഥയും ഉണ്ടാകുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ ഒരു നിയമപ്രശ്നം ഉദിച്ചു വരികയും അത് കോടതി ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തത്. ഇതിനെ തുടർന്ന് ഇക്കഴിഞ്ഞ ദിവസം നമുക്കറിയാവുന്നതാണ്, രാഷ്ട്രപതിക്കും അതുപോലെ തന്നെ ഗവർണർമാർക്കും ബില്ല് ഒപ്പിടുന്നതിന് മൂന്ന് മാസത്തെ സമയം നിശ്ചയിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനം സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഈ തീരുമാനത്തിൽ മൂന്ന് മാസത്തിനുള്ളിൽ പ്രത്യേകിച്ച് ഒരു മറുപടിയും ഇതിനെ നൽകിയിട്ടില്ല എങ്കിൽ ആ ബില്ല് പാസ്സായതായി കണക്കാക്കണമെന്നൊരു തീരുമാനമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ ഒരു തീരുമാനം സ്വാഭാവികമായും നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലുള്ള നിക്ഷിപ്ത താൽപ്പര്യങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഉണ്ടാകുന്ന ചില നിയമങ്ങൾ, ആ നിയമങ്ങൾ നീതിയുക്തമായതോ അല്ലെങ്കിൽ യുക്തിബോധമുള്ളതോ സമൂഹത്തിൻ്റെ ഒരു രാഷ്ട്രീയ സാമൂഹ്യ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉൾക്കൊള്ളാൻ സാധിക്കാത്തതോ ആയ നിയമങ്ങളെ ഇത്തരത്തിൽ സൃഷ്ടിച്ചെടുക്കുന്നൊരു സാഹചര്യം ഉണ്ടാകാനുള്ളൊരു പശ്ചാത്തലമുണ്ട് എന്ന് തന്നെയാണ് കൃത്യമായും കേന്ദ്ര സർക്കാർ നിരീക്ഷിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായാണ് ഒരു റിവ്യൂ പെറ്റീഷന് അല്ലെങ്കിൽ റിവിഷൻ പെറ്റീഷനുള്ള ഒരു നീക്കങ്ങൾ നടത്തുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ റിവിഷൻ പെറ്റീഷൻ നൽകുന്നതിലും ഉന്നയിക്കുന്ന വിഷയം ഇതൊക്കെ തന്നെയായിരിക്കുമെന്നാണ് അറിയാനും സാധിക്കുന്നത്. പ്രത്യേകിച്ച് പ്രസിഡന്റിനും അതുപോലെ തന്നെ ഗവർണർക്കുമെല്ലാം തന്നെ ഒരു സമയപരിധി നിശ്ചയിക്കുന്നതിന് തീരുമാനമെടുക്കേണ്ടത് ഭരണഘടനാപരമ ഭരണഘടനാപരമായ ഒരു വിഷയവുമാണ്. ആ ഭരണഘടനാപരമായ വിഷയത്തിൽ തീരുമാനമെടുക്കേണ്ടത് ഭരണഘടനയുടെ അധികാരമുള്ള ഭരണഘടനാ ബെഞ്ചായിരിക്കണം എന്നൊരു കൃത്യമായ നിയമപ്രശ്നവും തന്നെ കൃത്യമായും കേന്ദ്ര സർക്കാർ ഇന്നലെ തന്നെ അത് ഗവർണർമാർ ചില ഗവർണർമാരൊക്കെ വളരെ കൃത്യമായി ഉന്നയിക്കുകയും ചെയ്തിരുന്നു. ഭരണഘടനാ ബെഞ്ചിലെടുക്കേണ്ട ഒരു തീരുമാനം കേവലം രണ്ടംഗ ബെഞ്ചെടുക്കുമ്പോൾ അത് ഭരണഘടനയുടെ ആ സ്പിരിറ്റിനെ തന്നെ ഉൾക്കൊള്ളാതെ പോകുന്നൊരു വിധിന്യായമായി തീരുന്നു. അതുകൊണ്ട് തന്നെ ഇത് പുനഃപരിശോധിക്കേണ്ടതുണ്ട് എന്നാണ് കേന്ദ്ര സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട വാദം. മറ്റൊരു പ്രധാന വിഷയം, ഇത്തരത്തിലുള്ള നിക്ഷിപ്ത താൽപ്പര്യങ്ങളെ സംരക്ഷിക്കുന്നതിനുള്ള ബില്ലുകളും അതുപോലുള്ള നിയമനിർമ്മാണ നീക്കങ്ങളുമെല്ലാം ഉണ്ടാകുമ്പോൾ അതിനെ പ്രതിരോധിക്കാനും ഇത്തരത്തിലൊരു സമയബന്ധിതമായ പ്രശ്ന നീക്കങ്ങൾ നടത്തിയാൽ, സമയബന്ധിതമായ ചില സമയപരിധിയൊക്കെ നിശ്ചയിച്ചാൽ അതിനെയും പ്രതികൂലമായി ബാധിക്കുമെന്നൊരു നിലപാടും കൃത്യമായി കേന്ദ്ര സർക്കാരിനുണ്ട്. ഈ ഒരു വിഷയം തന്നെയായിരിക്കും കൃത്യമായും ഈ റിവ്യൂ പെറ്റീഷനിൽ ഉന്നയിക്കുക എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിൽ റിവ്യൂ പെറ്റീഷനിൽ ഈ വിഷയം ഉന്നയിക്കുകയാണെങ്കിൽ അത് പരിഗണിക്കേണ്ട ഒരു സാഹചര്യം തന്നെ സുപ്രീം കോടതിക്ക് ഉണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എന്ത് തന്നെയായാലും നിലവിലെ സാഹചര്യത്തിൽ അതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായിരിക്കുന്നു, അതിനുള്ള നടപടികളിലേക്ക് നീങ്ങുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആഭ്യന്തര മന്ത്രാലയം അടുത്ത തന്നെ അടുത്ത് തന്നെ ഇത്തരത്തിലൊരു നീക്കം നടത്തുകയും നടപടികൾ ഉണ്ടാകുകയും ചെയ്യും, ദിവസങ്ങളുള്ളിൽ തന്നെ ഉണ്ടാകുമെന്നതാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന സൂചനകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതെ, ഐസൺ സൂചിപ്പിച്ചതുപോലെ തന്നെ, അതായത് ഗവർണർ ബില്ലുകളിൽ ഒരു തീരുമാനമെടുക്കാതെ മാറ്റിവെക്കുന്നതിന്റെ അടിസ്ഥാനമെന്ന് പറയുന്നത് അതിൽ അസ്വാഭാവികമായ ഏതെങ്കിലും രീതിയിലുള്ള നടപടിയോ അഴിമതിയോ അധികാര ദുർവിനിയോഗമോ ഒക്കെ പ്രഥമ ദൃഷ്ട്യാ കാണുന്നതുകൊണ്ടാണ്. അപ്പോൾ അത്തരം ബില്ലുകളാണ് മാറ്റിവെക്കുന്നത്. അതിന്മേൽ തുടർന്നൊരു പുനഃപരിശോധനയ്ക്ക് രാഷ്ട്രപതിക്ക് അയക്കുമ്പോൾ ഇവയിൽ ഒരു സമയപരിധി സുപ്രീം കോടതി നിശ്ചയിക്കുകയും ആ സമയപരിധിക്കുള്ളിൽ തീരുമാനമെടുത്തില്ലെങ്കിൽ ആ ബില്ല് പാസ്സാകുകയും ചെയ്യുക എന്നുള്ള ഉത്തരവ് നേരത്തെ ഐസൺ സൂചിപ്പിച്ചതുപോലെ തന്നെ ഭരണഘടനാ ലംഘനവും ഒപ്പം മനുഷ്യാവകാശ ലംഘനവും കൂടിയാണ്. കാരണം അതിൻ്റെ പേരിൽ ഒരു പക്ഷേ ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷികൾക്ക്, ആ സംസ്ഥാനം ഭരിക്കുന്ന രാഷ്ട്രീയ കക്ഷികൾക്ക് നിക്ഷിപ്ത താല്പര്യങ്ങളുണ്ടെങ്കിൽ അതെല്ലാം പ്രാവർത്തികമാക്കി നടപ്പിലാക്കി കൊടുക്കുന്ന ഒരവസ്ഥ ഒരു ജനാധിപത്യ രാജ്യത്ത് അത് നടപ്പിലാക്കാൻ പാടുള്ളതല്ല. അതുകൊണ്ട് തന്നെ ഈ റിവ്യൂ ഹർജിയെ എങ്ങനെയായിരിക്കും സ്വീകരിക്കുക സുപ്രീം കോടതി? കാരണം പ്രധാനമായും ഈ കാര്യവും ഉന്നയിക്കുന്നുണ്ട്. അതോടൊപ്പം ഡിവിഷൻ ബെഞ്ച്, രണ്ടുപേരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് ഇതിന് പര്യാപ്തമല്ല എന്നുള്ളൊരു വാദഗതി കൂടി ഉയർത്തുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ എപ്രകാരമാണ് ഈ റിവ്യൂ ഹർജി സ്വീകരിക്കുമോ ഇല്ലയോ എന്നതുകൂടി സംബന്ധിച്ച്?
തീർച്ചയായും രോഹിണി, ഈ വിഷയത്തിൽ റിവ്യൂ ഹർജി പരിഗണിക്കേണ്ട ഒരു പശ്ചാത്തലം നിലനിൽക്കുന്നു എന്നാണ് പ്രാഥമികമായ നിയമവൃത്തങ്ങളിൽ നിന്നുള്ള നിയമ വിദഗ്ധരെല്ലാം തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്, അല്ലെങ്കിൽ ഭരണഘടനാ വിദഗ്ധർ പോലും ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിൽ ബന്ധപ്പെട്ട്, അതായത് തീരുമാനമെടുത്തിരിക്കുന്നത് ഈ കോടതി രണ്ടംഗ ബെഞ്ച് തീരുമാനമെടുത്തിരിക്കുന്നത് ഭരണഘടനാ സ്ഥാനങ്ങളിലിരിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചാണ്. അതായത് നമുക്കറിയാവുന്നതാണ്, ഗവർണറെ നിയമിക്കുന്നത് കൃത്യമായ ഭരണഘടനയുടെ അനുച്ഛേദ പ്രകാരമാണ്. അതുപോലെ തന്നെ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നതും ഭരണഘടനയുടെ അനുച്ഛേദ പ്രകാരമാണ്. പ്രസിഡന്റ് എന്ന് പറയുമ്പോൾ ഭരണഘടനയുടെ അന്തിമ സംരക്ഷകൻ കൂടിയാണ്. അത്തരത്തിലുള്ള വിവിധങ്ങളായ കാര്യങ്ങൾ വളരെ കൃത്യമായി നിലനിൽക്കുന്ന ഭരണഘടനാപരമായ നിയമനവും ഭരണഘടനാപരമായ നടത്തിപ്പും അതിൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ ഭരണഘടനയിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ ബേസിക് ടെക്സ്റ്റ് എന്ന് പറയാവുന്നത്, അല്ലെങ്കിൽ രാഷ്ട്രപതിയുടെ നിയമനമാകട്ടെ, അല്ലെങ്കിൽ രാഷ്ട്രപതിയുടെ തീരുമാനങ്ങളാകട്ടെ, ഗവർണറുടെ തീരുമാനങ്ങളാകട്ടെ, അവരുടെ നിയമനം, എല്ലാ വിഷയങ്ങളും കൃത്യമായി പ്രതിപാദിക്കുന്ന ടെക്സ്റ്റ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ആധികാരിക ഗ്രന്ഥം എന്ന് പറയുന്നത് ഭരണഘടനയാണ്. ആ ഭരണഘടനയിൽ ജൂറിസ്ഡിക്ഷനുള്ള ഒരു ബെഞ്ചിന് മാത്രമേ ഈ വിഷയത്തിൽ തീരുമാനമെടുക്കാൻ സാധിക്കൂ. ഭരണഘടന പറയുന്ന വിഷയങ്ങളിൽ, ഭരണഘടന തിരുത്തേണ്ട സാഹചര്യങ്ങളിൽ, ഭരണഘടനയെ കൃത്യമാക്കേണ്ട സാഹചര്യങ്ങളിൽ ഭരണഘടനാ ബെഞ്ചിൻ്റെ തന്നെ ഒരു തീരുമാനമാണ് ഉണ്ടാകേണ്ടത്. സ്വാഭാവികമായും നമുക്കറിയാവുന്നതാണ്, അഞ്ചിൽ കുറയാത്ത അംഗങ്ങളുള്ള ഭരണഘടനാ ബെഞ്ചാണ് ഇത്തരം തീരുമാനങ്ങൾ എടുക്കാനുള്ള ആ ബെഞ്ചിൻ്റെ സ്ട്രെങ്ത് അഞ്ചു പേരാണ്. അത്തരത്തിലുള്ള അഞ്ചു പേരുടെ ഒരു തീരുമാനം, അത് ഡിസെൻറ്റോ അസെൻറ്റോ എന്തോ ആവട്ടെ, അല്ലെങ്കിൽ അവരുടെ ഭൂരിപക്ഷ തീരുമാനമാകട്ടെ, ആ തീരുമാനം ഭരണഘടനാ ബെഞ്ച് എടുക്കണം എന്നൊരു നിലപാടാണ് ഒരു ഭരണഘടനാ വിഷയമായി ഉന്നയിച്ച് ഈ റിവ്യൂ ഹർജിയുമായി മുന്നോട്ട് പോകുന്നത് എന്നതാണ് ഈ റിവ്യൂയുടെ പ്രത്യേകത.
അതെ ഐസൺ, ഒരു കാര്യം കൂടി വളരെ പെട്ടെന്ന്, ഈ മൂന്ന് മാസ സമയപരിധി നിശ്ചയിച്ചിട്ടുണ്ടല്ലോ, അതിനുള്ളിൽ ഇതിലൊരു തീർപ്പ് കൽപ്പിക്കാൻ കഴിയും എന്നുള്ളൊരു ആത്മവിശ്വാസം ഗവർണർക്കും രാഷ്ട്രപതിക്കും ഇല്ലാതെ വരുന്നൊരു സാഹചര്യമുണ്ടോ?
തീർച്ചയായും ഇത്തരം വിഷയങ്ങളിൽ രോഹിണി ചില പ്രശ്നങ്ങൾ ഉയർന്നു വരാറുണ്ട്. നമുക്കറിയാവുന്നതാണ്, പല ഇപ്പോൾ സർവകലാശാല ബില്ലായാലും അതുപോലെ തന്നെ പല നിയമങ്ങളുണ്ട്. അതായത് ഈ തണ്ണീർത്തട സംരക്ഷണം സംബന്ധിച്ചുള്ള ചില നിയമങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിൽ ചില പ്രശ്നങ്ങൾ ഉയർന്നു വരുന്ന സാഹചര്യമുണ്ടായിരുന്നു. അത് ചില വകുപ്പുകൾ അല്ലെങ്കിൽ ചില ആ നിയമത്തിലെ ചില സെക്ഷനുകൾ അല്ലെങ്കിൽ ആ സെക്ഷനുകൾ ഉപയോഗിച്ച് നിർമ്മിക്കപ്പെടാൻ സാധ്യതയുള്ള ചില ചട്ടങ്ങൾ, ഇത്തരത്തിലുള്ള സാധ്യതകളെല്ലാം തന്നെ പ്രയോജനപ്പെടുത്താനുള്ളൊരു നീക്കം നിക്ഷിപ്ത താല്പര്യക്കാരുടെ ഭാഗത്തു നിന്നുണ്ടാകും. കാലങ്ങളായി നിക്ഷിപ്ത താല്പര്യക്കാരെ ഇക്കാര്യങ്ങളിൽ നിന്നെല്ലാം തന്നെ പ്രതിരോധിക്കുന്ന അല്ലെങ്കിൽ ഇക്കാര്യങ്ങൾ നടപ്പാക്കുന്നതിൽ നിന്നും നടപ്പാക്കാൻ സാധിക്കാത്ത രീതിയിൽ കൃത്യമായ ഫ്രെയിം വർക്കോടെ പല്ലും നഖവും ഉപയോഗിച്ച് എതിർക്കുന്ന രീതിയിൽ നിലനിൽക്കുന്ന നിയമങ്ങളെ ദുർബലപ്പെടുത്താനുള്ളൊരു നീക്കം ഇക്കാര്യങ്ങളിൽ ഉണ്ടാകുമ്പോഴാണ് സ്വാഭാവികമായും ഇത്തരം നടപടികൾ ഉണ്ടാകുന്നത്.
ശരി
തീർച്ചയായും അതിന് ചില രാഷ്ട്രീയ മാനങ്ങളും നിക്ഷിപ്ത താല്പര്യക്കാരുടെ സംരക്ഷിക്കുന്ന ആ നിലപാടുകളുമുണ്ട് എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. രോഹിണി.
ശരി ഐസൺ, രാഷ്ട്രപതിക്കും ഗവർണർക്കും ബില്ലുകളിൽ തീരുമാനമെടുക്കാനുള്ള സമയപരിധി നിശ്ചയിച്ചത് പുനഃപരിശോധിക്കണമെന്ന ആവശ്യവുമായി കേന്ദ്രം സുപ്രീം കോടതിയിൽ.